അപ്പൊ നമ്മൾ സ്പായുടെ ഫസ്റ്റ് ഹെയർ ഒന്ന് വാഷ് ചെയ്തു, സ്കാൽപ്പ് നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ സ്പായുടെ ഷാസ്കോഫിന്റെ ഫസ്റ്റ് ക്രീം ഇട്ട് ഒരു മസാജ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. അതിനുശേഷം നമുക്കിനി അടുത്ത സെക്കൻഡ് ക്രീം ഇടാം. ഓക്കെ, അപ്പൊ നമ്മൾ ക്രീം ഇങ്ങനെ എടുത്തു. ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ നമ്മൾ റൂട്ടിൽ, ഇതിനകത്ത് കെമിക്കൽ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിത് റൂട്ടിൽ കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ സ്പായൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്കിന് തല വാഷ് ചെയ്യാൻ പാടില്ല. ഇവിടുന്ന് വാഷ് ചെയ്ത് ഇതിന്റെ തന്നെ സിറം കൂടെ പുരട്ടി ഉണക്കിയാ പോകുന്നത്. അതുകൊണ്ട് പിന്നെ രണ്ട് ദിവസത്തേക്കും തല വാഷ് ചെയ്യത്തില്ല. അപ്പോഴത്തേക്കും നമുക്ക് ഹെയർ ഫോളൊക്കെ നിൽക്കുകയും ചെയ്യും, ഹെയർ ഗ്രോത്ത് വരികയും ചെയ്യും. ഇത് ഇത് ഇതിന് ശേഷം നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു പാക്ക് തലയിലിടണം. അത് ഫ്രൂട്ട്സിന്റെ ആയാലും പ്രോട്ടീൻ്റെ ആയാലും ഏതായാലും കുഴപ്പമില്ല. അത് സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അതോട് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മുടി പൊഴിയുന്നവർക്കൊക്കെ നല്ല ഒരു ഉപയോഗമുള്ള ഒരു പാക്കാണ് നമ്മൾ ഈ ഹെയർ സ്പാ, ഈ ട്രീറ്റ്മെന്റ്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ നെറ്റിയുടെ അവിടുന്ന് ഇതുപോലെ റൗണ്ട് മസാജ് കൊടുത്തുകൊണ്ട് വന്ന് ചെവിയുടെ ബാക്കിൽ കൂടി നല്ലൊരു മസാജ് കൊടുത്ത്, എന്നുവെച്ചാൽ ഇവിടെ മസാജ് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഈ ക്രീമെല്ലാം മുടിയിൽ ആക്കിയതിന് ശേഷം നേരത്തെ ഇട്ട കണക്ക് ഷവർ ക്യാപ്പ് വീണ്ടും നമുക്ക് ഇടാവുന്നതാണ്. വീണ്ടും നമുക്ക് ഇതുപോലെ ഷവർ ക്യാപ്പ് ഇട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു കണ്ടീഷണർ ഇട്ടിട്ട് വാഷ് ചെയ്യാം. ഓക്കെ, സ്പായുടെ ഫസ്റ്റ് ക്രീം തല വാഷ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ക്രീം, സെക്കൻഡ് ക്രീം ഇട്ടു. ഇനി നമുക്ക് ഇതിന് പുറത്ത് ഒരു ജെല്ലും കൂടെ ഇടാം. ജെൽ ക്രീമാണ് ഇപ്പം നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇതിന് ശേഷം നമുക്ക് തലയൊന്ന് വാഷ് ചെയ്യണം.
ഇത് ഒരു മാസത്തിൽ വൺ ടൈം ചെയ്യാമെങ്കിൽ നല്ലതാ, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ഈ ട്രീറ്റ്മെന്റ് സ്പാ ട്രീറ്റ്മെന്റ് എടുത്താൽ നമുക്ക് തലയ്ക്ക് നല്ലൊരു cooling, hair growth, hair fall ഉണ്ട്. അപ്പൊ നമ്മൾ സ്പായുടെ ക്രീമൊക്കെ ഇട്ടു വാഷ് ചെയ്തു. ഇനി നമുക്കൊരു സിറം പുരട്ടിയിട്ട് ഇതൊന്ന് ജസ്റ്റ് കൂൾ ഡ്രൈ ചെയ്യാം. നമ്മൾ തണുത്ത കാറ്റ് വെച്ചിട്ട് മാത്രമേ ഈ സിറം ഇട്ട് കഴിഞ്ഞാൽ ഉണക്കാൻ പാടുള്ളൂ. ഇതുപോലെ ഹെയർ ട്രീറ്റ്മെന്റ് മന്ത്ലി വൺ ടൈമോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും വൺ ടൈം ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടുകയും ചെയ്യും, ഹെയർ ഫോൾ കുറയും, സ്കാൽപ്പിൽ ഡാൻഡ്രഫോ ഇങ്ങനെയൊന്നും വരത്തില്ല. ഡാൻഡ്രഫ് ഉള്ള സമയത്ത് നമ്മൾക്ക് പ്രോട്ടീനോ സ്പായോ ചെയ്യാൻ പാടില്ല, അപ്പോൾ ഡാൻഡ്രഫ് കൂടും. അപ്പോൾ ഇല്ലാത്ത സമയത്ത് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് ഈ ഹെയർ സ്പാ. അല്ലെങ്കിൽ എന്തെങ്കിലും കെമിക്കലായിട്ടുള്ള എല്ലാം തലയിൽ ഇടുന്നുണ്ടെങ്കിൽ മന്ത്ലി വൺ ടൈം എല്ലാവർക്കും ചെയ്യാം. ഈ ട്രീറ്റ്മെൻറ്റ് എല്ലാവരും ചെയ്യുക, മുടി ഒഴിച്ചിലൊക്കെ കുറയ്ക്കുക. അത് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള ക്രീം വെച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കെ, അഭിപ്രായം പറഞ്ഞേ, എങ്ങനെ ഇരിക്കുന്നു? തലയ്ക്ക് എന്തോ കൂളിംഗ് ആയിട്ട് തോന്നുന്നോ? എന്തെങ്കിലും നല്ല ഒരു വ്യത്യാസം തലയ്ക്ക് നമുക്ക്?
എനിക്ക് വളരെ വ്യത്യസ്തമായി തോന്നുന്നു. കാരണം തലയ്ക്ക് എന്ന് വെച്ചാൽ നമുക്ക് ഉറങ്ങാനൊക്കെ നല്ലൊരു മസാജിങ് കിട്ടുന്നത് കൊണ്ട് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. പിന്നെ ഹെയറൊക്കെ തന്നെ ഒരുതരം ചകിരി പോലെ ആയിരുന്നു. അതൊക്കെ നല്ലൊരു സ്മൂത്ത്നെസ് ആയി. വളരെ വ്യത്യാസമുണ്ട്. I am happy.
ആ, അപ്പോൾ നമുക്ക് നല്ല ഹെയർ ഒക്കെ നല്ല സോഫ്റ്റ് ആവും, സ്മൂത്ത് ആവും. നല്ല നമുക്ക് ഉറക്കം കുറവൊക്കെ ഉള്ളവർക്ക് ഈ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ നല്ല ഉറക്കം കിട്ടും. അതുപോലെ നല്ലൊരു പ്രോട്ടീനാ, ഡബിൾ പ്രോട്ടീനാ നമ്മൾ ഈ ഹെയർ സ്പാ എന്ന് പറയുന്നത്. എല്ലാം ചെയ്യുക. Okay, bye.